ചിട്ടിക്കും മുട്ടയ്ക്കും എറണാകുളം ബസിലിക്കയിൽ എന്ത് കാര്യം? ചങ്ങനാശ്ശേരിയിൽ നിന്നുമൊക്കെ ജീവിക്കാനായി എറണാകുളത്ത് വന്നവരിൽ ചിലർ ബസിലിക്ക പള്ളിയിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി നടത്തുന്ന നാടകങ്ങളും കോടതി വ്യവഹാരങ്ങളും എറണാകുളത്തെ വിശ്വാസ സമൂഹത്തിൽ സജീവ ചർച്ചയാകുന്നു. വൈദികരുടെ സമരങ്ങളും പ്രക്ഷോഭങ്ങളും തെരുവിലെ കുർബാനയും പോലീസ് ലാത്തി ചാർജുകളും ഒക്കെയായി സംഘർഷഭൂമിയായിരുന്ന എറണാകുളം അതിരൂപത ആസ്ഥാനവും സഭാ സ്ഥാപനങ്ങളും സഭാ സമൂഹവും ആശ്വാസത്തിന്റെ ശുദ്ധവായു ശ്വസിച്ചു തുടങ്ങിയതേയുള്ളൂ. വീണ്ടും അതിലേക്ക് വിഷപ്പുക കലർത്താൻ ഇറങ്ങിയിരിക്കുന്നത് synod പ്രേമം നടിച്ചിറങ്ങിയിരിക്കുന്ന joseph p abraham എന്ന ഒരു ചിട്ടിപ്പലിശക്കാരനും കുര്യാക്കോസ് പഴയമഠം എന്ന ഒരു മൊട്ടക്കച്ചവടക്കാരനുമാണ്. ഇവരുടെ കൂടെ ഒരു എക്സ്പേർട്ട് കേരള കോൺഗ്രസുകാരനുമുണ്ട്. എല്ലാം ചങ്ങനാശ്ശേരിയിൽ നിന്നുമൊക്കെ വന്നവർ. ഇത് വളരെ ഗൗരവത്തോടെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസ സമൂഹം നിരീക്ഷിക്കുന്നത്. ഈ ചിട്ടി പലിശക്കാരനും മൊട്ടക്കച്ചവടക്കാരനും നയിക്കുന്ന ശല്യസംഘം കഠിന പരിശ്രമത്താൽ സഭയിൽ സമാധാനം സ്ഥാപിച്ച അഭിവന്ദ്യ പിതാക്കന്മാരെ ആക്ഷേപിക്കുന്ന ബാനറുകൾ കെട്ടിത്തൂക്കിയത് ബസിലിക്ക പള്ളിയുടെ മുഖവാരത്താണ്. പള്ളിയെന്ത് പട്ടക്കാരനെന്ത് എന്തെന്നറിയാത്തവന്മാർ. പള്ളിയുടെ മുഖവാരം എന്നത് സഭാവിശ്വാസം അനുസരിച്ച് യേശുവിന്റെ മുഖമാണെന്നിരിക്കെ ഈ വിധ്വംസകർ എത്ര കഠിനമായ തെറ്റാണ് ചെയ്തതെന്ന് ഓർക്കുക. 13 നവവൈദികരുടെ തിരുപ്പട്ട ദിനം കൂടിയായിരുന്ന അന്ന്, ഇക്കഴിഞ്ഞ ഡിസംബർ 27-ന് പണ്ടത്തെ പോലെ യഥാസമയം പുതിയ വൈദികന്മാർ പട്ടം നൽകാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി കഴിയുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. 10 വർഷത്തിലധികം സെമിനാരികളിൽ പഠിച്ച് ഒരുങ്ങിയ ആ 13 നവവൈദികർ പതിനായിരങ്ങളുടെ പ്രാർത്ഥനാനുഗ്രഹങ്ങൾക്കൊടുവിൽ ബസിലിക്ക പള്ളിയുടെ തിരുമുറ്റത്ത് ഉയർന്ന പന്തലിൽ അഭിഷേകം ചെയ്യപ്പെടുമ്പോൾ ഈ ചിട്ടിയും മൊട്ടയും ഉൾപ്പെടുന്ന ചെറു വാനര സംഘം തല്ലുകൊള്ളിത്തരങ്ങളുമായി പള്ളിക്കകത്ത് തുടരുകയായിരുന്നു. എറണാകുളത്തെ വിശ്വാസ സമൂഹം സംയമനം പാലിച്ച ഈ വാനരന്മാരെ അവഗണിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആരാണ് ഇവരെ കൊണ്ട് ഈ ചുടുചോറ് വാരിക്കുന്നത്? ഞങ്ങൾ അന്വേഷിച്ചു. സഭാതർക്കത്തിന്റെ നാൾ വഴികളിൽ ഒരു മാധ്യമം എന്ന നിലയിലുള്ള സത്യം തേടിയുള്ള ഞങ്ങളുടെ അന്വേഷണം. ദുഃഖത്തോടെ പറയട്ടെ, ഈ അന്വേഷണത്തിൽ ഞങ്ങളെത്തിയത് കാക്കനാടുള്ള സഭാ ആസ്ഥാനത്തേക്കാണ്. പണത്തട്ടിപ്പിന്റെ പേരിൽ ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന ബിനു ചാക്കോക്കെന്നും അഭയം കൊടുക്കുന്ന, വഹിച്ച സ്ഥാനങ്ങളുടെ മഹത്വം ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത അതേ ആളുകൾ തന്നെയാണ് ഇവരെ കൊണ്ട് ചുടുചോറും വാരിപ്പിക്കുന്നതെന്നും തന്റെ താളത്തിൽ ചാടി കളിപ്പിക്കുന്നതെന്നും ഞങ്ങൾ മനസ്സിലാക്കി. എന്നുവെച്ചാൽ പക ഒടുങ്ങിയിട്ടില്ലെന്ന് സാരം. പൊതുവെ സമാധാനപ്രിയരാണ് എറണാകുളത്തുകാർ. അണമുട്ടിയാൽ മാത്രം കടിക്കുന്നവർ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുൻ പിതാക്കന്മാരും സഭാവിശ്വാസികളും കഷ്ടപ്പെട്ട് ആർജിച്ചതെല്ലാം യാതൊരു സങ്കോചിതവുമില്ലാതെ കണ്ട റിയൽ എസ്റ്റേറ്റ് മാഫികളുമായി ചേർന്ന് അടിച്ചെടുത്ത അതേ കൂട്ടർ തന്നെയാണ് ഈ വാനര സംഘത്തിന്റെയും പിന്നിൽ. കഴിഞ്ഞ ആഴ്ച അവസാനിച്ച സിനഡിൽ എറണാകുളം അതിരൂപതയിലെ പ്രശ്നങ്ങൾ തീർന്നില്ല എന്ന് ഇക്കൂട്ടർക്ക് വരുത്തി തീർക്കണമായിരുന്നു. അരിയും തിന്ന് ആശാരച്ചിയെയും കടിച്ചിട്ട് മുറുമുറുപ്പ് മാറാത്ത ഇവർ സാമ്പത്തിക വഞ്ചനക്കുറ്റത്തിന് കൃത്യമായ ഇടവേളകളിൽ ജയിലിൽ കിടക്കുന്ന സ്വന്തം കുറുവാ സംഘം നേതാവ് ബിനു ചാക്കോയെയും ഇന്റർ എസ്റ്റേറ്റ് ചിട്ടിപ്പലിശക്കാരനെയും സ്വന്തം ഇടവകയിൽ നിന്നും പോലും ഓടിച്ച മൊട്ടക്കച്ചവടക്കാരനെയും കൂട്ടി എറണാകുളം അതിരൂപതയിൽ പ്രതിസന്ധി സൃഷ്ടിക്കാൻ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
എത്ര നാൾ വിശ്വാസികൾ ഇതെല്ലാം ക്ഷമിക്കുമെന്നും സഭയിലെ കുർബാന വിഷയത്തെ തുടക്കം മുതൽ നിരീക്ഷിക്കുന്നുവെന്നും ഞങ്ങൾക്ക് സംശയമുണ്ട്. അതിരൂപതയിലെ മുഴുവൻ വൈദികരും കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ള കന്യസ്തരും മുഴുവൻ വിശ്വാസികളും ഇവർക്കെതിരെ നിന്നത് നിവർത്തികെട്ടായിരുന്നു. സഭ്യതയും നിയമത്തിന്റെയും പരിധി ലംഘിക്കാതിരുന്ന ആ നിലപാടുകളെ അവരുടെ കഴിവില്ലായ്മയായി കണ്ടാൽ ഇക്കൂട്ടർ ചിലപ്പോൾ താമസം തന്നെ ചിട്ടിയെയും മുട്ടയെയും കൂട്ടി ബിനു ചാക്കോക്കൊപ്പം ചങ്ങനാശ്ശേരിക്ക് മാറ്റേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം.